നമസ്കാരം, KAIRALI GOLD COVERING-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ പുതിയ മോഡല് ചെയിനുകളാണ്. 8 പിടി മാലകളാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള കുറച്ച് മീഡിയം സൈസുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പഞ്ചലോഹത്തിന്റെ പുതിയ മാലകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം സമയം വീഡിയോയിൽ കിടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഇത് നമുക്ക് നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്ത് CSB bank ഉണ്ട്, കാത്തലിക് സിറിയൻ ബാങ്ക്. അതിന്റെ സൈഡിലുള്ളൊരു വഴിയാണ് കോരത്ത് ലൈൻ. ആ കോരത്ത് ലൈനിൽ തിരിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഏഴാമത്തെ ഷോപ്പായിട്ടാണ് നമ്മുടെ വരുന്നത്. മെയിൻ റോഡിൽ തന്നെയാണ് ഷോപ്പ്. അപ്പൊ നമുക്ക് ആദ്യം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. ഇതാണ് നമ്മുടെ പഞ്ചലോഹത്തിലത്തെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ പുതിയ മാല. നമ്മൾ പക്ക ഗോൾഡിലുള്ളതാണ്, താലി ചെയിനൊക്കെ ആയിട്ട് വരുന്നതാണ്. നമ്മുടെ ഗോൾഡിൽ ഈ സെയിം ഫിനിഷിംഗ് ഉള്ളതാണ്. നമ്മുടെ മീഡിയം കനാണ്. നമ്മൾ പതിഞ്ഞ് കിടക്കുന്നതാണ് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ. നമുക്ക് പഞ്ചലോഹമാണ്, പ്യുവർ പഞ്ചലോഹത്തിലാണ് ചെയ്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇത് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ചെയിനിലേക്ക് കടക്കാം. അടുത്ത ചെയിൻ നമ്മുടെ രണ്ടാമത്തെ ചെയിൻ വി ചെയിനാണ്. നമ്മുടെ ശരിക്കും ഗോൾഡിലുള്ളതാണ്, ഗോൾഡ് ഫിനിഷിംഗ് ആണ്. പക്ക പഞ്ചലോഹമാണ്, പഞ്ചലോഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CSB ബാങ്കുണ്ട്, കാത്തലിക് സിറിയൻ ബാങ്ക്. അതിൻ്റെ സൈഡിൽ കോരത്ത് ലൈൻ കൊണ്ട് ഒരു വഴിയുണ്ട്. ആ വഴിയിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, മെയിൻ റോഡിൽ തന്നെയാണ്. അപ്പോൾ പിന്നെ ഓൺലൈനായിട്ട് നമുക്ക് ഷോപ്പിലേക്ക് വരാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഓൺലൈനായിട്ട് ഡെലിവറി നമുക്ക് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അതിൽ സംസാരിക്കാം. ഇത് നമുക്ക് വി ചെയിനാണ്. നമ്മുടെ പക്ക ഗോൾഡിൽ ഇത് നമ്മൾ താലി ചെയിനായിട്ട് വരുന്നുണ്ട്. ഒരു 3, 4 അല്ലെങ്കിൽ 5 പൗണ്ടിലൊക്കെ ഉള്ളിൽ വരുന്ന താലി ചെയിനുകളാണ്. 8 പിടി ഇറക്കമാണ്. ഇത് പഞ്ചലോഹത്തിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ചെയിനിലേക്ക് കിടക്കാം. ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ചെയിനാണ്. അത് നമുക്ക് ഇത് നമ്മുടെ സീമ ചെയിനാണ്, പഞ്ചലോഹത്തിലുള്ളത്. സീമ മാലയാണ്, 8 പിടിയാണ്. നമ്മളൊരു 5 പവൻ 4 പവൻ കനം വരുന്ന 8 പിടി താലി ചെയിനുകൾ വരുന്നതാണ്. സീമ എന്നാണ് ഇതിൻ്റെ പേര്. ഗോൾഡിലുള്ള അതേ സെയിം പാറ്റേൺ തന്നെയാണ്. ഇത് പഞ്ചലോഹത്തിലാണ്, ഗോൾഡ് പ്ലേറ്റഡ് അല്ല. ഇതുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഗോൾഡ് പ്ലേറ്റ് ചെയ്യാനും പ്ലേറ്റ് ചെയ്യാം. 6 മന്തിൻ്റെ ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം, 1 ഇയർ ചെയ്യാം. അതുപോലെ 100 മില്ലി, 200 മില്ലി, 500 മില്ലി, 1000 മില്ലി എന്നുകൊണ്ട് നമുക്ക് ഗോൾഡ് ഇതുമ്പോൾ സെപ്പറേറ്റ് കയറ്റണമെങ്കിൽ കയറ്റാം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോസ് ഉപകാരപ്പെടുന്നവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ സഹായിക്കണം. അതുപോലെ ചാനൽ ആദ്യം മിക്ക ആൾക്കാരും ചാനൽ വീഡിയോസ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കണ്ട് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇതുപോലത്തുള്ള മറ്റുള്ള കണ്ടന്റുകളായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.